T20 ക്രിക്കറ്റിൽ ഇന്ത്യൻ ഓപ്പണർ ശുഭ്മാൻ ഗില്ലിന്റെ നിലവിലെ മോശം പ്രകടനം ടീം മാനേജ്മെന്റിന്റെ, പ്രത്യേകിച്ച് മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ കടുത്ത അതൃപ്തിക്ക് കാരണമായിരിക്കുന്നു. ഓസ്ട്രേലിയക്കെതിരായ നിർണായകമായ നാലാം T20 മത്സരത്തിന് മുന്നോടിയായി ഗോൾഡ് കോസ്റ്റിൽ നടന്ന പരിശീലന സെഷനിൽ ഗംഭീർ ഗില്ലിന് ശക്തമായ താക്കീത് നൽകിയെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പരിശീലനത്തിലെ ടീമിലെ കളിക്കാർ ഒരു വശത്ത് പരിശീലനം തുടരുമ്പോൾ ഗില്ലിനെ മാത്രം പ്രത്യേകമായി അടുത്തേക്ക് വിളിച്ച് ഗംഭീർ ദീർഘനേരം സംസാരിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെയാണ് ഈ വാർത്ത ചർച്ചയാകുന്നത്. ഈ സംഭവം കേവലം ഒരു നിസ്സാരമായ ഉപദേശമല്ലായിരുന്നെന്നും മറിച്ച് T20 ക്രിക്കറ്റിൽ ഗില്ലിന്റെ സ്ഥാനം അപകടത്തിലാണെന്ന മുന്നറിയിപ്പായിരുന്നുവെന്നുമാണ് ക്രിക്കറ്റ് ലോകം വിലയിരുത്തുന്നത്. ഓപ്പണിംഗ് സ്ഥാനത്ത് Shubman Gill സമീപകാലത്തായി പ്രകടിപ്പിക്കുന്ന സ്ഥിരതയില്ലായ്മയാണ് പരിശീലകനെ ചൊടിപ്പിച്ചത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച യുവപ്രതിഭകളിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന ഗില്ലിന് ഏകദിനത്തിലും ടെസ്റ്റിലും തകർപ്പൻ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയുന്നുണ്ടെങ്കിലും T20 ഫോർമാറ്റിൽ ആ മികവ് തുടരാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ ഏഷ്യ കപ്പിൽ ഓപ്പണറായി അവസരം ലഭിച്ച 7 മത്സരങ്ങളിലും ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടാൻ ഗില്ലിന് കഴിഞ്ഞിരുന്നില്ല. ഈ മോശം ഫോം ഓസ്ട്രേലിയൻ പരമ്പരയിലും തുടർന്നതോടെ അടുത്ത T20 ലോകകപ്പിനുള്ള ടീം തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതിസന്ധിയാണ് മാനേജ്മെന്റ് നേരിടുന്നത്. ഗോൾഡ് കോസ്റ്റിലെ നിർണായക മത്സരത്തിന് മുമ്പുള്ള ഗംഭീറിന്റെ ഈ ഒറ്റപ്പെട്ട സംഭവം T20 ക്രിക്കറ്റിലെ ഗില്ലിന്റെ ഭാവി നിർണ്ണയിക്കുന്ന ഒന്നായി മാറിയേക്കാം. എത്രയും വേഗം ഓപ്പണിംഗ് റോളിൽ നിർണായകമായ ഒരു ഇന്നിംഗ്സ് കളിച്ചില്ലെങ്കിൽ കടുപ്പമേറിയ തീരുമാനങ്ങളെടുക്കാൻ പരിശീലകൻ മടിക്കില്ലെന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. ഗൗതം ഗംഭീറിന്റെ പരിശീലന ശൈലിയും നിലപാടുകളും ഇതിനോടകം തന്നെ വളരെ ചർച്ചയായിട്ടുള്ള ഒരു വിഷയമാണ്. കളിക്കാരോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം എപ്പോഴും പ്രകടനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ചില കളിക്കാരോട് വ്യക്തിപരമായ അടുപ്പമോ താല്പര്യമോ ഉണ്ടെങ്കിൽ പോലും മോശം പ്രകടനം തുടർച്ചയാക്കിയാൽ അദ്ദേഹം മുഖം നോക്കാതെ നടപടിയെടുക്കാൻ മടിക്കില്ല. പ്രകടനത്തിനാണ് അദ്ദേഹം മറ്റെന്തിനേക്കാളും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നത്. ഇതിന് ഉദാഹരണമായി യുവ പേസർ Harshit Rana യ്ക്ക് ഗംഭീർ നൽകിയ താക്കീത് ശ്രദ്ധേയമായിരുന്നു. റാണയുടെ ബാല്യകാല കോച്ച് തന്നെ ഈ വിവരം വെളിപ്പെടുത്തുകയുണ്ടായി. ഹർഷിത് സ്ഥിരമായി കളിച്ച് പ്രകടനം കാഴ്ചവെക്കുന്നില്ലെങ്കിൽ ടീമിൽ നിന്ന് പുറത്താക്കുമെന്ന് ഗംഭീർ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ താക്കീതിനു ശേഷം Harshit Rana യുടെ പ്രകടനത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാവുകയും ചെയ്തു. തന്റെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളായ ഹർഷിതിന് പോലും കർശനമായ മുന്നറിയിപ്പ് നൽകാൻ മടിക്കാത്ത ഗംഭീർ T20 ഫോർമാറ്റിൽ സ്ഥിരമായി പതറുന്ന ഗില്ലിന്റെ കാര്യത്തിലും കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ മടിക്കില്ലെന്ന് ഉറപ്പാണ്. ഓസ്ട്രേലിയക്കെതിരായ ശേഷിക്കുന്ന 2 T20 മത്സരങ്ങളിൽ കൂടി ഗില്ല് പരാജയപ്പെട്ടാൽ അദ്ദേഹത്തെ Playing 11-ൽ നിന്ന് മാറ്റി നിർത്തുന്നതിനെ കുറിച്ചും ഗംഭീർ ഗൗരവമായി ആലോചിക്കുമെന്നതിലാണ് ഇപ്പോഴത്തെ ചർച്ചകൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഗില്ലിന്റെ തുടർച്ചയായ മോശം ഫോമും ഗംഭീറിന്റെ കടുത്ത നിലപാടും സ്വാഭാവികമായും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ മറ്റൊരു താരത്തിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. അത് മറ്റാരുമല്ല, മലയാളി സൂപ്പർ താരം Sanju Samson ആണ്.
നിലവിൽ ടീമിന്റെ ഭാഗമായിട്ടുള്ള സഞ്ജുവിന് ഓപ്പണിംഗ് റോളിൽ മികച്ച പ്രകടന പാരമ്പര്യമുണ്ട്. കഴിഞ്ഞ ഏഷ്യ കപ്പിൽ ശുഭ്മൻ ഗില്ലിനെ ഓപ്പണറായി കൊണ്ടുവരുന്നതിന് മുമ്പ് Sanju Samson, Abhishek Sharma സഖ്യമായിരുന്നു ഇന്ത്യക്ക് വേണ്ടി മികച്ച രീതിയിൽ ഓപ്പൺ ചെയ്തിരുന്നത്. ഈ കൂട്ടുകെട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ T20 ലോകകപ്പിനുള്ള പരീക്ഷണം എന്ന നിലയിൽ ഗില്ലിനെ ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. എന്നാൽ ഗില്ലിന്റെ രണ്ടാം വരവും പ്രതീക്ഷിച്ച ഫലം നൽകിയില്ല. ഗില്ല് തുടർച്ചയായി പരാജയപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ഗംഭീർ തന്റെ പഴയ തന്ത്രങ്ങളിലേക്ക് തിരികെ പോകാനും സഞ്ജുവിനെ വീണ്ടും ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് പരിഗണിക്കാനും സാധ്യതയുണ്ട്. സഞ്ജുവിനും അഭിഷേക് ശർമ്മയ്ക്കും മുമ്പ് ഓപ്പണിംഗ് റോളിൽ സ്ഥിരതയോടെ തിളങ്ങാൻ കഴിഞ്ഞിരുന്ന ഒരു ഘടകം അദ്ദേഹത്തിന് അനുകൂലമാണ്. ഗില്ലിന്റെ സ്ഥാനം തെറിക്കുകയാണെങ്കിൽ അടുത്ത T20 ലോകകപ്പിൽ ഇന്ത്യക്കായി ഓപ്പണിംഗ് ചെയ്യുന്നത് സഞ്ജു അഭിഷേക് സഖ്യമായിരിക്കും എന്ന സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇത് സഞ്ജുവിന്റെ കരിയറിലെ നിർണായകമായൊരു വഴിത്തിരിവായേക്കാം. T20 cricket അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോർമാറ്റാണ്. ഇവിടെ ഒരു താരത്തിന് സ്ഥിരമായി മോശം പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ടീമിൽ തുടരാൻ സാധിക്കുകയില്ല. Shubman Gill 3 ഫോർമാറ്റുകളിലും ഇന്ത്യയുടെ ഭാവി താരമായി കണക്കാക്കപ്പെടുന്ന ഒരു പ്രതിഭയാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ T20 ശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ അത്യാവശ്യമാണ്. പരിശീലകനായ ഗംഭീറിന്റെ താക്കീത് ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളി തന്നെയാണ്. ശേഷിക്കുന്ന മത്സരങ്ങളിൽ ഗില്ല് തന്റെ ഫോം വീണ്ടെടുത്ത് ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് മികവ് തെളിയിക്കുമോ, അതോ ഗംഭീർ കടുത്ത നടപടി സ്വീകരിക്കുകയും Sanju Samson ആ നിർണായകമായ ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് വീണ്ടും വഴി തുറക്കുകയും ചെയ്യുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.